അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ, ഇരുലോകത്തും ഉപകരിക്കുന്നതാക്കട്ടെ. ആമീൻ. സൗഭാഗ്യം ഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. സൗഭാഗ്യം അള്ളാഹു അവൻ ആഗ്രഹിച്ചവർക്ക് നൽകിക്കൊണ്ടിരിക്കും. നല്ലൊരു സത്യവിശ്വാസിയായി സൽക്രമങ്ങൾ അധികരിപ്പിച്ചു അള്ളാഹുലേക്ക് അടുക്കുന്നവർക്ക് അവൻ സൗഭാഗ്യ വാതിലുകൾ തുറന്നുകൊടുക്കും, ഉറപ്പ്. എന്നാൽ റബ്ബിനെ മറന്ന് ജീവിച്ചാൽ സൗഭാഗ്യത്തിന്റെ വാതിലുകൾ അടക്കുകയും ചെയ്യും. പ്രിയരെ, സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ മഴ സമയത്ത് ചെയ്യാൻ പറ്റിയ ഖുർആനിക ടിപ്സ് പറയാം. പരിശുദ്ധ ഖുർആനിലെ 102-ാമത്തെ സൂറത്തായ സൂറത്തു തകാസുർ. സൂറത്തു തകാസുർ വെറും 8 ആയത്തുകൾ അടങ്ങിയ ചെറിയൊരു സൂറത്താണ് സൂറത്തു തകാസുർ അഥവാ അൽഹാകുമുത് തകാസുർ എന്ന് തുടങ്ങുന്ന അധ്യായം. ഈ സൂറത്തിന്റെ മറ്റു രണ്ട് ഗുണഫലങ്ങൾ അവസാനം പറയാം. മഹത്തുക്കൾ പറയുന്നു, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ, മഴ പെയ്യുന്ന സമയം സൂറത്തു തകാസുർ 7 പ്രാവശ്യം ഓതിയാൽ അവർക്ക് ഭാഗ്യം ലഭിക്കും, സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ സൂറത്തു തകാസുർ 3 തവണ ഓതിയ ശേഷം വേദനയുള്ള സ്ഥലത്ത് മന്ത്രിച്ചാൽ വേദനകൾ പമ്പ കടക്കും ഇൻഷാ അല്ലാഹ്. അതുപോലെ സൂറത്തു തകാസുർ അസ്വർ നിസ്കാര ശേഷം ഓതിയാൽ മാറാത്ത തലവേദനകൾ മാറിക്കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോകൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റ് എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് നോക്കുക. പ്രിയരെ, മഴ സമയമാണ്. ഈ സമയം ഈ ഒരു സൂറത്ത് ഓതുക, ദുആ ചെയ്യുക. എല്ലാവർക്കും ഭാഗ്യ കവാടങ്ങൾ തുറക്കപ്പെടട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.